പാർലമെൻറ്റിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മനുസ്മൃതിയും ഇന്ത്യൻ ഭരണഘടനയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. മനുസ്മൃതിയോടുള്ള അഗാധമായ പ്രണയം കാരണമാണ് അമിത് ഷാ അംബേദ്‌കറെ അപമാനിച്ചത്. അമിത് ഷായുടെ ഭരണഘടന, അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയല്ല അദ്ദേഹം പ്രശംസിക്കുന്നത്, അദ്ദേഹം കൂടെ നിൽക്കുന്നത് മനുസ്മൃതിയാണ്. നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ ഈ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഇന്ത്യൻ സിസ്റ്റം രൂപപ്പെടുത്തിയെടുക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടുള്ള കലഹമാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ മനുസ്മൃതിയല്ല, ഇന്ത്യൻ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരും. പാർലമെൻറ്റിൽ മകർദ്വാറിൻ്റെ മുമ്പിൽ കണ്ടത് ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള അങ്ങേയറ്റം ധാർഷ്ട്യവും ധിക്കാരവും പരിധിവിട്ട പ്രവർത്തനവുമാണ് ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ബി ജെ പി എന്തിൻ്റെ പേരിലാണ് ഇന്ന് മകർദ്വാറിന് മുമ്പിൽ പ്രൊട്ടസ്റ്റ് ചെയ്തത്? സംഘർഷം ക്ഷണിച്ചു വരുത്താനാണ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ സമയോചിതവും വളരെ അവസരോചിതവുമായ ഇടപെടൽ കാരണമാണ് മറ്റ് പ്രയാസങ്ങളിലേക്ക് പോകാതിരുന്നത്. അപ്പോൾ ഏത് അളവ് വരെയും പോകും. അംബേദ്കറെ അപമാനിക്കും, പാർലമെൻറ്റിൻ്റെ മുമ്പിൽ പ്രതിപക്ഷങ്ങളെ വേണ്ടി വന്നാൽ കയ്യേറ്റം ചെയ്യും. ഇതെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ കുഴിച്ചു മൂടുന്ന ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് മനുസ്മൃതിക്കെതിരായ പോരാട്ടം, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള പോരാട്ടം പാർലമെൻറ്റിനകത്തും പുറത്തും അതിശക്തമായി തുടരും.